അടൂർ ഭാരത് വെൽസ്പ്രിങ് ഐ ആൻഡ് ഈഎൻ ടി ഹോസ്പിറ്റലിന്റെയും ഉദയഗിരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സയും ഇ എൻ ടി ചെക്കപ്പും നടത്തി. നിരവധി പേർ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. ഉദയഗിരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെയും അടൂർ ഭാരത് വെൽസ്പ്രിങ് ഐ ആൻഡ് ഈഎൻ ടി ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് സൗജന്യ നേത്ര ചികിത്സയും ഇ എൻ ടി ചെക്കപ്പും നടത്തി. ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നിർണയിച്ചു. കാരുണ്യ ആരോഗ്യ പദ്ധതിയിലൂടെ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യം, കീഹോൾ തിമിര ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക പാക്കേജ്, നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നല്ലയിനം കണ്ണടകൾ വാങ്ങാനുള്ള സൗകര്യം തുടങ്ങി നിരവധി പ്രത്യേകതകൾ ക്യാമ്പിന്റെ ഭാഗമായിരുന്നു. ഇ എൻ ടി വിഭാഗത്തിൽ ഡോക്ടർ മുഹ്സീന, നേത്രരോഗ വിഭാഗത്തിൽ ഡോക്ടർ ബിൻസി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Centre head Saji, P R O Nisan Vincent, Sanal Mithrapuram എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Adoor.